വായനാദിന പ്രസംഗം 2024. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ, അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ 19 വായനാ ദിനം. 1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരള സർക്കാർ 1996 മുതൽ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനാ ദിനം വന്നെത്തിയപ്പോൾ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ വരികളാണ് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. നിരന്തര വായനയിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാനാകൂ. ഇതിന് കുട്ടിക്കാലം മുതലേ വായന ഒരു ശീലമാക്കുക തന്നെ വേണം. കയ്യിൽ കിട്ടുന്നതെന്തും വായിക്കാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. നമുക്കും പുസ്തകങ്ങളോട് ചങ്ങാത്തം കൂടി നമ്മുടെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വർദ്ധിപ്പിക്കാം. ഒരു നല്ല പുസ്തകം മനുഷ്യനെ നന്മയുടെ പാതയിലേക്ക് നയിക്കുന്നു. അറിവ് വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വായന. വായിക്കാനുള്ള ക്ഷമയും ക്ഷമതയുമാണ് ഓരോ വിദ്യാർത്ഥിക്കും വേണ്ടത്. പുസ്തക വായന മനുഷ്യൻ്റെ ചിന്തയെയും ബുദ്ധിയെയും തെളിച്ചമുള്ളതാക്കി മാറ്റുന്നു. ഗുരുക്കന്മാരെ പോലെ അറിവ് പകർന്നു നൽകുന്ന നിധിശേഖരങ്ങളാണ് പുസ്തകങ്ങൾ. വായനാശീലം അന്യമായിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും. പുസ്തകങ്ങളെ നമുക്ക് സ്നേഹിക്കാം. അങ്ങനെ ഉത്തമ മനുഷ്യരായി നമുക്ക് വളർന്നു വരാം. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ ഓരോ വായനാ ദിനവും നമുക്ക് ആചരിക്കാം. എല്ലാവർക്കും വായനാ ദിനത്തിൻ്റെ ആശംസകൾ. നന്ദി, നമസ്കാരം.